ബാബു എൻ്റെ എല്ലാ പടങ്ങളിലും ഇപ്പോൾ ഗാന്ധാരി ആണെങ്കിലും ഭരണകൂടമാണെങ്കിലും ചന്തയാണെങ്കിലും ഇപ്പോൾ കേക്ക് സ്റ്റോറി ആണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതാണ്. ഇപ്പോൾ ഞങ്ങൾ ചന്ത 2 പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക, വലിയൊരു പ്രോജക്റ്റ്.
ചന്ത 2.
അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകളിൽ നിന്നൊക്കെ ഞാൻ മാറി നിൽക്കാറുണ്ട്. അതുപോലെ സിനിമ കഴിഞ്ഞാൽ, എൻ്റെ സിനിമയുടെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിൽ പോയിരിക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ ഞാൻ മാനത്തെ കൊട്ടാരം എടുക്കുകയാണ്, അങ്ങനെയല്ല എടുക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജീവിത പശ്ചാത്തലങ്ങൾ മാറിയിട്ടുണ്ട്, ജനങ്ങളുടെ കൺസെപ്റ്റുകൾ മാറിയിട്ടുണ്ട്. കഥ പറയും തെരുവരും എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്, ബാലഭിക്ഷാടനത്തിൻ്റെ പശ്ചാത്തലം. എനിക്ക് ചിലപ്പോൾ മാനത്തെ കൊട്ടാരം പോലത്തെ ഒരു ഹിറ്റ് ഇപ്പം എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, ഒരു പക്ഷെ നാളെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും.
നമസ്കാരം. ഇക്കഴിഞ്ഞ 19-ാം തീയതി കേക്ക് സ്റ്റോറി എന്നൊരു സിനിമ റിലീസായി. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രേക്ഷകരെല്ലാവരും, ആ സിനിമ കണ്ട പ്രേക്ഷകരെല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് ആ സിനിമയെക്കുറിച്ച് പറഞ്ഞത്. ആ സിനിമയുടെ ഡയറക്ടർ ആണ് നമ്മുടെ മുന്നിലുള്ളത്, സുനിൽ. പക്ഷേ അങ്ങനെ പറഞ്ഞാലൊരു പക്ഷേ പെട്ടെന്ന് പിടികിട്ടില്ല. മാനത്തെ കൊട്ടാരം ഓർക്കുന്നുണ്ടാവും, ഗാന്ധാരി, പ്രിയപ്പെട്ട കുക്കു, അങ്ങനെ 15ഓളം സിനിമകൾ ചെയ്തിട്ട് 17-ാമത്തെ സിനിമ.
ഇത് 17-ാമത്തെ പടമാണ്.
അത് ഈ ഗാന്ധാരിയൊക്കെ നമ്മൾ കണ്ട ബാബു ആന്റണിയുടെ ആ ത്രില്ലിങ് ആക്ഷനൊക്കെ നമ്മൾ കണ്ടത് നമുക്ക് ഓർമ്മയുണ്ടാവും. എന്തായാലും നമുക്ക് ചോദിക്കാം. നമസ്കാരം. ഇത്രയും ഹിറ്റ് സിനിമകളുടെ സംവിധായകൻ, അതായത് മാനത്തെ കൊട്ടാരം പോലെയൊക്കെ അല്ലേ ദിലീപൊക്കെ വന്നിട്ട് ആ ഒരു രീതിയിൽ നിന്ന് ഇന്നത്തെ മലയാള സിനിമ ഒന്ന് താരതമ്യം ചെയ്യാൻ പറ്റുമോ?
മലയാള സിനിമ എന്നല്ല, സിനിമ ഇന്ന് ടെക്നോളജി ആയിട്ട് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയല്ല, അന്ന് യൂസ് ചെയ്യുന്ന ബാക്കിയുള്ള ടെക്നിക്കൽ മീഡിയാസ് ഒന്നും തന്നെയല്ല. നമ്മൾ സൗണ്ട് റെക്കോർഡിങ്ങിനാണെങ്കിലും പിക്ചറിൻ്റെ സൈഡാണെങ്കിലും എല്ലാം മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ മാറ്റം വരാത്ത ഒന്ന് സിനിമ തന്നെയാണ്. അത് ഒരു സിനിമ രൂപപ്പെടുന്നത് ഒരു എഴുത്തുകാരൻ്റെയും സംവിധായകൻ്റെയും ഒക്കെ മനസ്സിനകത്താണ്. അതന്നും ഇന്നൊക്കെ സെയിം തന്നെയാണ്.
പക്ഷേ സിനിമ മാറ്റം വന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അന്നത്തെ ഒരു മാനത്തെ കൊട്ടാരമോ?
അത് ആ മാറ്റത്തെയാണ് പറയുന്നത്. അന്നത്തെ മാനത്തെ കൊട്ടാരം ഇന്നത്തെ ടെക്നോളജിയിലേക്ക് ഇന്നത്തെ രീതിയിലേക്ക് മാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിൽ മാറ്റം ഉണ്ടാവും, അതിൻ്റെ അവതരണ രീതിയിൽ മാറ്റം ഉണ്ടാവും. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ടെക്നോളജിയുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ഇന്നിപ്പോൾ ഞാൻ മാനത്തെ കൊട്ടാരം എടുക്കുകയാണ്, അങ്ങനെയല്ല എടുക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജീവിത പശ്ചാത്തലങ്ങൾ മാറിയിട്ടുണ്ട്, ജനങ്ങളുടെ കൺസെപ്റ്റുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഏതും സബ്ജക്റ്റ് എന്ന് പറയുന്നൊരു സംഭവമാണ് ആദ്യമായിട്ടുള്ളത്. അത് നമ്മുടെ മനസ്സിനകത്ത് രൂപപ്പെടുന്ന ഒന്നാണ്. അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ ഉണ്ട്. അത് ആ പ്രോസസ്സ് നടക്കുന്നത് അന്നും ഇന്നും സെയിം തന്നെയാണ്. പക്ഷെ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന പശ്ചാത്തലവും അതിനുപയോഗിക്കുന്ന ടെക്നോളജി ഡിഫറെൻ്റ് ആവുന്നു മാത്രം.
2013-ലാണെന്ന് തോന്നുന്നല്ലേ അവസാനമായിട്ട് ഈ കേക്ക് സ്റ്റോറിക്ക് മുമ്പ് ചെയ്തല്ലേ?
അതെ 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 അതെ.
എന്താ ഒരു ദീർഘമായിട്ടുള്ള ഏകദേശം 10-11 വർഷത്തോളമുള്ള
ഞാനൊരു ഗുരുകുല സമ്പ്രദായത്തിലാണ് എൻ്റെ മോളെ വേദയെ പഠിപ്പിച്ചത്. 12 വർഷം അവൾ ഭാരത സഞ്ചാരത്തിലൂടെയാണ് പഠിച്ചത്. 5-ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു വിദ്യാഭ്യാസത്തിലൂടെ അവളെ വളർത്തിയെടുക്കണം തോന്നി. ഭാരതത്തിലെ യാത്രകളിലൂടെ ഭാരതത്തെ കണ്ടെത്തുക, അതോടൊപ്പം തന്നെ സ്വയം കണ്ടെത്തുക.
നാല് ഭാഷകൾ, സംസ്കൃതം, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, വേദങ്ങൾ, ഉപനിഷത്ത്, ബൈബിൾ, ഖുർആൻ തുടങ്ങി ഇങ്ങോട്ട് കമ്പ്യൂട്ടർ സയൻസ് വരെ മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഓരോ ഭാഗങ്ങളിലും യാത്ര ചെയ്ത് ആ ഭാഗങ്ങളെ മനസ്സിലാക്കുക. ഹിമാലയത്തിലൊക്കെ ഒരു 6 മാസമൊക്കെ പോയി വേദ താമസിച്ചിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ ജീവിത നമ്മുടെ എക്സ്പീരിയൻസിലൂടെ ഒരു ക്ലാസ് മുറിക്കകത്തുള്ള പാഠങ്ങളല്ലാണ്ട് തുറന്നൊരു ക്യാൻവാസ്, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലൂടെ സഞ്ചരിച്ചിട്ട് ജീവിത സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ളൊരു വിദ്യാഭ്യാസമാണ് വേദയ്ക്ക് കൊടുത്തത്. അതിനുവേണ്ടിയാണ് ഞാൻ മാറി നിന്നത്.
പക്ഷേ ഇപ്പോഴത്തെ ഒരു പേരൻസ് ഇതുപോലൊരു എന്താണ് ടാസ്ക് എടുക്കാൻ ധൈര്യപ്പെടുമോ എന്നുള്ള കാര്യമാണ്. എങ്ങനെ ഇത്ര ധൈര്യം ഉണ്ടായി? കാരണം സിനിമ പോലെയല്ല സംഭവം. നമ്മുടെ ഒരു മകളുടെ ഫ്യൂച്ചറാണ്. ഏതൊരച്ഛനും അമ്മയും ഇപ്പോഴും നമ്മുടെ കാലത്ത് ആഗ്രഹിക്കുന്നത് എന്താണ്? അവരതാകണം ഇതാകണം. പക്ഷെ അങ്ങനെയല്ല, വ്യത്യസ്തമായിട്ടാണ്.
നമ്മളെപ്പോഴും വ്യത്യസ്തമായ ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതെൻ്റെ തുടക്കം തൊട്ടുള്ള സിനിമകളാണെങ്കിലും എൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ. ഞാൻ ഒരു മെഡിറ്റേഷൻ സെൻറ്റർ നടത്തിയിട്ടുണ്ട്, അതും വ്യത്യസ്തമായിട്ടായിരുന്നു. എനിക്ക് അങ്ങനെയുള്ള ഒരു ഡിഫറെൻറ്റ്, അതായത് നമ്മൾ സഞ്ചരിക്കുന്ന വഴിയൊന്ന് വേറെ ആയിരിക്കും. ആ വഴി നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമുക്ക് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വഴിയെ തരാം. ഓരോ മനുഷ്യനും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങളിലൂടെ നമ്മൾ ആത്മാർത്ഥമായി സഞ്ചരിക്കുമ്പോൾ ആ ഇഷ്ടങ്ങൾ നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കും. മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വഴിയിൽ മാറ്റം വരാം. നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എൻ്റെ മകളെ വളർത്തിയ രീതിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അവളിപ്പോൾ ഈ ഒരു ഡയറക്ടർ ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതി ഇനി ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു. അതെല്ലാം തന്നെ അവൾക്കുള്ള കഴിവാണ്, ഞാനൊന്നും പകർന്നു കൊടുക്കുന്നതല്ല. അവൾ ബുക്സ് എഴുതി, ആ ബുക്സ് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ അറിയാം ഓരോ കഥകളുടെ ഡിഫറെൻറ്റ്. 23 ചെറുകഥകളുടെ കുഞ്ഞ് ഷോർട്ട് സ്റ്റോറീസ് ഗ്രീൻ ബുക്കാണ് പബ്ലിഷ് ചെയ്തത്. ഇതെല്ലാം തന്നെ ഒരു വ്യക്തിക്കുള്ളിൽ എല്ലാ കഴിവുകളും ഉണ്ട്, ഏതൊരു വ്യക്തിക്കുള്ളുണ്ട്. ആ കഴിവുകൾ അയാൾ ഉണർത്തിയെടുക്കുന്നതിനനുസരിച്ചിരിക്കും ആ വ്യക്തിയുടെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്ന പ്രഭാവം വികസിക്കുന്നത്.
വികസിക്കും. അതെ അതെ. ബാബു ആന്റണിയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടോ? കാരണം ഗാന്ധാരി അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ലൊരു സിനിമയായിരുന്നു. കാരണം അന്നത്തെ തലമുറ ഒരുപാട് ഹരം കൊള്ളിച്ചൊരു സിനിമയായിരുന്നു ഗാന്ധാരിയൊക്കെ. ഇന്നും കേക്ക് സ്റ്റോറിയിലും അദ്ദേഹമുണ്ട്.
ബാബു ആന്റണി ഗാന്ധാരി തൊട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് തൊട്ട് ഞങ്ങളുടെ ഒരു സൗഹൃദം വളരെ സ്ട്രോങ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ്. ഇപ്പം ഞാൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ബാബുവിന് കൃത്യമായിട്ട് അറിയാം. കാരണം ബാബുവിനെ ഏത് രീതിയിലാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് ആ രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ് ബാബു എൻ്റെ എല്ലാ പടങ്ങളിലും, ഇപ്പോൾ ഗാന്ധാരി ആണെങ്കിലും ഭരണകൂടമാണെങ്കിലും ചന്തയാണെങ്കിലും ഇപ്പോൾ കേക്ക് സ്റ്റോറി ആണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപോലുള്ള ക്യാരക്ടേഴ്സ് ബാബുവിനെ കൊണ്ട് ഞാൻ ചെയ്യിച്ചിട്ടില്ല. അപ്പോൾ ആ ആർട്ടിസ്റ്റിൻ്റെ സാധ്യതയും ആർട്ടിസ്റ്റിന് എന്താണോ കൊടുക്കേണ്ടത്, ജനങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്തിട്ടാണ് നമ്മളൊരു ആർട്ടിസ്റ്റിനെ കൈകാര്യം ചെയ്യുന്നത്. അതിലേറെ ബാബു എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നല്ല ഒരു പ്രകൃതമാണ് ബാബു. ഏത് സമയത്ത് ഞാൻ വിളിച്ചാലും റെസ്പോണ്ട് ചെയ്യും. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഞങ്ങൾ ചന്ത 2 പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക, വലിയൊരു പ്രോജക്റ്റായിട്ട്.
ചന്ത 2 എന്തായാലും അത് ചന്ത 2 എത്രയും പെട്ടെന്ന് തന്നെ വരട്ടെ എന്ന് അതിനുവേണ്ടി പറഞ്ഞപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഇതാണ്.
ചന്ത 2 വലിയൊരു പ്രോജക്റ്റാണ്. അതിൻ്റെ പ്ലാനിങ് അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ പടം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പക്ഷേ മാനത്തെ കൊട്ടാരം പോലെ ഒരു ബ്രേക്ക് പിന്നീട് ഉണ്ടാക്കാൻ
അത് ഓരോന്നും ഓരോ സിനിമയുടെ ഒരു ഇതാണ്. മാനത്തെ കൊട്ടാരം അന്നത്തെ ഒരു സൂപ്പർ ഹിറ്റായിരുന്നു.
ഉം.
അതുപോലെ തന്നെയാണ് ഗാന്ധാരി, ഭരണകൂടം, അങ്ങനെയൊക്കെ വരുന്നു. ചില സിനിമകൾ ക്ലിക്കാവുന്നു.
ഉം.
ഇപ്പോൾ മോശം സിനിമ നല്ല സിനിമ എന്നല്ല, ജനം സ്വീകരിക്കുന്ന ചിലത്, ചിലത് സ്വീകരിക്കില്ല.
ഉം.
വളരെ ഡിഫറെൻറ്റ്. കഥ പറയും തെരുവരും എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ബാലഭിക്ഷാടനത്തിൻ്റെ പശ്ചാത്തലം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണത്.
പക്ഷേ പ്രേക്ഷകർക്ക് ഒരിക്കലും അത്തരം സബ്ജക്റ്റുകളിലോട് താല്പര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും.
കൽക്കത്ത. അതിന് 2-3 റീസൺസ് ഉണ്ട്. പ്രേക്ഷകർ തിയേറ്ററിലെത്തുന്നത് ഒരുപാട് വിനോദം എന്നുള്ള രീതിയിലാണ്. ഒരു പക്ഷേ മറ്റുള്ള സിനിമകളും ആകാശദൂത് പോലുള്ള സിനിമകളും കരയുന്ന സിനിമകളും ഇവിടെ ക്ലിക്കായിട്ടുണ്ട്, അങ്ങനത്തെ ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷെ കൂടുതലായിട്ടും അവർക്ക് ചിരിക്കാനും രസിക്കാനും അത് 2-3 അടിപിടി ബഹളങ്ങളും ഒക്കെ കാണാൻ ഇഷ്ടമാണ്.
ഉം.
അത് പ്ലെയിൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യം കാണാൻ ഇഷ്ടമാണ്. അതിപ്പോൾ ഏത് പ്രേക്ഷകൻ ഞാനാണെങ്കിൽ പോലും അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഇഷ്ടമുണ്ട്. ബാക്കിയുള്ള സിനിമകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോർമുലയിൽ നിന്ന് മാറിക്കൊണ്ട് ആ ക്രിയേറ്ററുടെ ഒരു ഇഷ്ടത്തിന് രൂപപ്പെടുന്ന പല സിനിമകളുണ്ട്.
ഉം.
അതൊരു പക്ഷേ സക്സസ് ആവും, ഒരു പക്ഷേ സക്സസ് ആവില്ല.
ഉം.
അത് ഈ പറയുന്ന ഏത് സിനിമകളും അതെ. പ്രേക്ഷകൻ എപ്പോഴും തിയേറ്ററിൽ എത്തുന്നത് അവന് ആ 2 മണിക്കൂർ ശരിക്കൊരു വിനോദമാണ്. അത് വളരെ ചുരുങ്ങിയ ആളുകളല്ലാതെ ഉണ്ടാവും, ബാക്കിയെല്ലാവരും ഒരു വിനോദമായിരുന്നു. ഞാൻ പോലും സിനിമയെ ലോജിക്കായിട്ട് കാണാനല്ല ഇഷ്ടപ്പെടുന്നത്, മാജിക്കായിട്ടാണ്. സിനിമ അതൊരു മാജിക്കാണ്. ആ മാജിക്കായിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇപ്പോൾ കേക്ക് സ്റ്റോറി ആണെങ്കിൽ പോലും അതിൽ കുറച്ച് മാജിക് ഉണ്ട്. അത് പക്ക ലോജിക്ക് പടമൊന്നുമല്ല.
ഉം. ഈ മാനത്തെ കൊട്ടാരം പോലെ ഒരു സിനിമ, കാരണം എന്ന് വെച്ചാൽ മാനത്തെ കൊട്ടാരത്തിൻ്റെയൊക്കെ ഓരോ സീനുകളും നമുക്കിന്നും ബൈ ഹാർട്ടാണ്. എനിക്ക് മാത്രമല്ല, ഈ വലിയൊരു അന്നത്തെ ഒരു പ്രേക്ഷകർക്കും അന്നത്തെ ഒരു കോമഡി സീൻസ് പോലും നമ്മളിപ്പോഴും നമ്മളെ ഓർത്തോർത്ത് ചിരിപ്പിക്കാൻ വെറുതെ ഇരിക്കുമ്പോൾ പോലും. പക്ഷേ ഇന്നത്തെ പ്രേക്ഷകന് ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ തന്നെ അത് ആ പ്രേക്ഷകൻ്റെ മനസ്സിൽ നിന്നേ പോവുകയാണ്. അതൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമല്ലേ സിനിമ എന്ന് പറഞ്ഞാൽ? ഒരുപാട് പേരുടെ ഒരു
ഞാനതാണ് നേരത്തെ പറഞ്ഞത്, ഇന്ന് ടെക്നോളജി ഒരുപാട് വളർന്നു കഴിഞ്ഞു. ആഴത്തിലുള്ള സബ്ജക്റ്റുകളോ കഥാപാത്രങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ പോകുന്നു. പിന്നെ മറ്റൊന്നുകൂടെ, അന്ന് കോമഡിയെ പ്രസൻറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ, ഇപ്പോൾ ജഗതി ചേട്ടനാണെങ്കിലും ഇപ്പം ഇന്നസെൻ്റ് ചേട്ടനാണെങ്കിലും മാളച്ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഹരിശ്രീ അശോകൻ, ദിലീപ് വരെ, അങ്ങനെയുള്ള ഹ്യൂമറിനെ നന്നായിട്ട് അഭിനയിച്ച് ഫലിപ്പിക്കാവുന്ന, ഇപ്പോൾ വേണുച്ചേട്ടനാണെങ്കിലും അത്തരം ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ കുറവാണ്.
ഫലിപ്പിക്കുന്ന
ഇപ്പോൾ ഉള്ള ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെയുള്ളൊരു ഹ്യൂമർ സെൻസിൽ വളരെ ചുരുങ്ങിയ ആളുകളുള്ളൂ. അന്ന് ആ ഒരു സെറ്റ് വളരെ കറക്റ്റായിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു പടം എടുക്കാൻ പറ്റുന്നില്ല. അതിന് പറ്റിയൊരു ആർട്ടിസ്റ്റുകളെ നമുക്ക് അവൈലബിൾ അല്ല പലരും. അത് എല്ലാവരുടെയും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഒരു ഹ്യൂമർ എടുത്ത് കളിക്കാൻ പറ്റിയ ആർട്ടിസ്റ്റുകൾ കുറവ് തന്നെയാണ് ഇന്ന്.
പതിറ്റാണ്ടുകൾ മലയാള സിനിമയിൽ താങ്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സംഘടനകൾ ഞാൻ എടുത്തു പറയുന്നില്ല, പല ടെക്നീഷ്യൻസിൻ്റെ ആയിരുന്നാലും താരസംഘടനയായിരുന്നാലും ഈ സംഘടനകളുടെ ഒരു ഇടപെടൽ അത് ഒരു തരത്തിൽ നെഗറ്റീവായി ഈ മേഖലയെ ബാധിക്കുന്നില്ല. ഇപ്പോൾ സംഘടനകളാണ് അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്.
അത് പലപ്പോഴും പല രീതിയിൽ ഇപ്പോൾ സംഘടനകൾ ഏതൊരു മേഖലയിലാണ്, സിനിമ എന്ന് മാത്രമല്ല ഏതൊരു മേഖലയിലാണെങ്കിലും സംഘടനയ്ക്ക് സംഘടനയുടേതായിട്ടുള്ള സ്വഭാവങ്ങളുണ്ടാവും, സംഘടനയുടെ നിലനിൽപ്പും സംഘടനയുടെ ഒരു ഘടനയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനെന്താണോ പറയുന്നത് ഇതിൻ്റെയൊക്കെ ഉപരിയാണ് സിനിമ. ഏതും ഒരു സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം. ആ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അത് ഒരുപാട് കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. ഇതിൻ്റെയൊക്കെ പുറമെ ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്ന വലിയൊരു ഘടകം അതിനകത്തുണ്ട്. ആ കാശ് മുടക്കിയിട്ട് അത് തിരിച്ച് കിട്ടുന്നവരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ടെൻഷൻ.
ടെൻഷൻ
ഇപ്പം ഞാൻ പ്രൊഡ്യൂസറാണ്, എനിക്കറിയാം അത്.
ഞാൻ കണ്ടിരുന്നു.
ഇപ്പം നമ്മൾ ഒരുപാട് തവണ അനുഭവിച്ചതാണ്, ലോസും ഗെയിനും ഒക്കെ അനുഭവിച്ചാണ്. ആ ഒരു യാഥാർത്ഥ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം സംഘടനകളും ബാക്കിയെല്ലാം തന്നെ. ഇപ്പം സംഘടനകൾ എന്താ, സിനിമ നിലനിൽക്കാൻ വേണ്ടിയാണല്ലോ, സിനിമ ഇല്ലാതാക്കാനല്ലല്ലോ.
അതെ.
അപ്പോൾ സംഘടനകളിലും എല്ലാം തന്നെ, ഇപ്പോൾ ആർട്ടിസ്റ്റുകളാണെങ്കിലും ടെക്നീഷ്യൻ ആണെങ്കിലും എല്ലാം ആ ഒരു കൂട്ടായ്മയിലേക്ക് വരണം, സിനിമയെ നിലനിർത്തുന്ന ഒരു രീതിയിലേക്കായിരിക്കണം. അങ്ങനെ തന്നെയാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് സംഘടനയുടെ ആയിരിക്കില്ല, ചിലപ്പോൾ വ്യക്തിപരമായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതൊക്കെ അതിനകത്ത് സംഭവിക്കാറുണ്ട്. അതിപ്പോൾ ഏത് മേഖലയിലും സംഭവിക്കുന്ന പോലെ സിനിമയിലും സംഭവിക്കാറുണ്ട്.
അത്രയേ ഉള്ളൂ. അല്ലേ?
അല്ലാതെ അങ്ങനെ ഒരു സിനിമയെ ഇല്ലാതാക്കണം എന്നൊരു സംഘടന ചിന്തിക്കുന്നൊന്നുമില്ല, ഒരു ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലും ഇല്ല.
അല്ല, ഇല്ലാതാക്കണമെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ലെങ്കിൽ പോലും.
കാരണം അതിന് സംഘടനയ്ക്കൊരു സ്വഭാവം വന്നു, ആ സ്വഭാവത്തിനനുസരിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്നു. അപ്പൊ അതിലേക്ക് നമുക്ക് എന്തുമാത്രം ചേർന്ന് നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വിഷയമാണ്.
പക്ഷെ അവിടെയും ഒരു വിഷയമുണ്ട്. കാരണം തിലകനെ പോലെ ഒരു അതുല്യ പ്രതിഭയെ ഒരു പരാമർശത്തിന്റെ പേരിൽ വിലക്കേർപ്പെടുത്തിയ മലയാള സിനിമ ഷൈൻ ടോം ചാക്കോയെ പോലെയുള്ള ഇത്രയും അതുപോലുള്ള വിഷയങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു.
ഉം. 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 ഉം.
അതെങ്ങനെ നമുക്കതിനെ ന്യായീകരിക്കാൻ കഴിയും? ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിലായാലും താങ്കൾ ഒരു സീനിയറായിട്ടുള്ള ഒരു ഡയറക്ടറാണ് എന്നുള്ള നിലയിലായാലും.
കാരണം എൻ്റെ ഒരു സബ്ജക്റ്റേ അല്ല അത്. ഞാൻ ഇത്തരം കാര്യങ്ങളെ, ഇത്തരം ന്യൂസുകളെ ഒന്നും ശ്രദ്ധിക്കാത്ത ഒരാളാണ്. ഞാൻ സിനിമയെ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. അവിടെ വ്യക്തി എന്ന് പറയുന്ന ഒരു പരാമർശത്തിന് ഞാനിപ്പോൾ എൻ്റെ സിനിമയിൽ തന്നെ ഒരു മോളെ അഭിനയിക്കുമ്പോഴും ഞാൻ വേദ എന്ന് പറഞ്ഞ എൻ്റെ മോളെ കണ്ടിട്ടില്ല. എൻ്റെ കഥാപാത്രത്തെ എൻ്റെ ആർട്ടിസ്റ്റിനെ മാത്രമേ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യം ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പത്രം വായിക്കാത്ത ഒരാളാണ്. ന്യൂസ് പേപ്പർ വായിക്കാറില്ല. എന്തുകൊണ്ടെന്നു പറയാം, എനിക്ക് രാവിലെ എഴുന്നേറ്റ പാട് ഈ ടെൻഷനുള്ള വാർത്തകളൊന്നും ഇഷ്ടമില്ല. ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേക്കും. 4 മണിക്ക് എണീച്ച് സൂര്യൻ ഉദിച്ച് വരുമ്പോൾ പുറത്തിറങ്ങിയിരിക്കും. എനിക്ക് കിളികളുടെ ശബ്ദവും ഇതൊക്കെ കേൾക്കാൻ എനിക്കിഷ്ടം. അവിടെ വന്നിങ്ങനെ ഒരു പത്രം വായിച്ച് എത്ര പേര് കൊന്നു, അത്ര പേരെ ചുട്ടു കൊന്നു, അല്ല ആക്സിഡന്റ് ഉണ്ടായി, ഇതൊന്നും എനിക്ക് കേൾക്കാൻ ഇഷ്ടമല്ല.
തീർച്ചയായിട്ടും അതൊരു ഒരു കണക്കിന് ശരിയാണ്.
അതെനിക്ക് ഭയങ്കര ഡിസ്റ്റർബ് ഉണ്ടാക്കും, എൻ്റെ മൈൻഡിനെ ഭയങ്കര ഡിസ്റ്റർബ് ഉണ്ടാക്കും.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകളിൽ നിന്നൊക്കെ ഞാൻ മാറി നിൽക്കാറുണ്ട്. അതുപോലെ സിനിമ കഴിഞ്ഞാൽ, എൻ്റെ സിനിമയുടെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിൽ പോയിരിക്കുന്ന ആളാണ്. അത് ഞാൻ യാത്ര ചെയ്യും, ഒരുപാട് യാത്ര, അങ്ങനെയാണ് ഞാൻ നോക്കാറ്. അതിൻ്റെ ന്യൂസുകളോ അതിലുണ്ടാവുന്ന പ്രശ്നങ്ങളോ ഒന്നും തന്നെ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാനും അറിയില്ല. കാരണം എന്താണ് അതിൻ്റെ പിന്നാമ്പുറങ്ങളെന്ന് എനിക്കറിയില്ല, സത്യത്തിൽ അറിയില്ല. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇപ്പം എന്നെ പറ്റി തന്നെ ഒരു വാർത്ത വന്നാൽ പോലും ഞാനത് ശ്രദ്ധിക്കാറില്ല. അത് അതിൻ്റെ വഴിക്ക് പോകും, കുറച്ച് കാലം കഴിയുമ്പോൾ മാറും, വരും. അത് സിനിമയിലൊക്കെ സ്വാഭാവികമായിട്ടുള്ള, സിനിമയിൽ നല്ല ഏത് രംഗത്താണെങ്കിലും അത് സ്വാഭാവികമാണ്.
അതെ.
നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് ശക്തമായിട്ട് വ്യക്തമായിട്ട് ചെയ്യാം. ഞാനതിൽ വിശ്വസിക്കുന്നതാണ്. അതിനൊരു പക്ഷേ കുറേ ആളുകൾ സ്വീകരിക്കാം, കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. എല്ലാവരും എല്ലാ കാര്യവും ഇഷ്ടപ്പെടണമെന്നുള്ളത് അത് സംഭവിക്കുകയില്ല.
ഇല്ല.
പ്രകൃതി അങ്ങനെയാണ്. ചിലപ്പോൾ മാനത്തെ കൊട്ടാരം പോലത്തെ ഒരു ഹിറ്റ് ഇപ്പം എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, ഒരു പക്ഷെ നാളെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. അപ്പം അതൊക്കെ ഒരു കാലത്തിൻ്റെ ഒരു ഡിസിഷനാണ്. അതുപോലെ തന്നെ അതൊക്കെ ഞാൻ അങ്ങനെ ഫ്രീ ആയിട്ട് വിടുന്ന ഒരാളാണ്.
എന്താണോ വരട്ടെ, അത് വരട്ടെ, വിധിക്ക് വിട്ടു, വിധിക്ക് വിട്ടു.
എന്താണോ ഒഴുക്കിനനുസരിച്ച് അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എന്താണോ തിലകൻ ചേട്ടൻ എന്താണോ ഒന്നും എനിക്കറിയില്ല. അവരെ വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല. വ്യക്തിപരമായിട്ടുള്ള ഇഷ്യൂസിലേക്ക് ഞാൻ ഒരിക്കലും ഇടപെടാറുമില്ല, അത് ശ്രദ്ധിക്കാറുമില്ല.
ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ഗ്യാപ്പ് ഉണ്ടായപ്പോൾ പോലും നമ്മുടെ പഴയ സഹപ്രവർത്തകരൊക്കെ അവരുമായിട്ടൊക്കെ അടുപ്പമുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എൻ്റെ
കാരണം പണ്ടത്തെ കാല ഈ നമ്മൾ ഈ മാഗസിനിലൊക്കെ വായിച്ചിട്ടുള്ളതാണ്, പലരുമായിട്ടും വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു പഴയ ആൾക്കാർ. ഇന്നത് ഉണ്ടോ ഇപ്പോഴും പഴയ ആൾക്കാരുമായിട്ടൊക്കെ?
പഴയ ആൾക്കാർ നമ്മുടെ ഇതിൽ അവർക്ക് എല്ലാവരും ഇപ്പോൾ മുകേഷ് ചേട്ടനാണെങ്കിലും ജഗദീഷ് ചേട്ടനാണെങ്കിലും സിദ്ദിഖ്, അതൊക്കെ എൻ്റെ ആർട്ടിസ്റ്റുകളായിരുന്നു.
ഉം.
പിന്നെ ബാബു ആൻ്റണി, ഖുശ്ബു, ഇവരൊക്കെ ഞങ്ങളുടെ വിളിക്കാറുണ്ട്.
ഉം.
ദിലീപ്, അശോകൻ, ആ ടീമെല്ലാം ബന്ധപ്പെടാറുണ്ട്.
ഉം.
നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്ന് അങ്ങനെ മാറി നിന്ന് ഇൻഡസ്ട്രി വേണ്ടെന്ന് വെച്ച് പോയതല്ല.
ഉം. ഉം.
അന്നും തന്നെ ഞാൻ രണ്ട് പടങ്ങളുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് അതിൽ മാറി ഒന്ന് ദിലീപിൻ്റെ ഒരു പടത്തിൻ്റെ ചർച്ച നടക്കുന്നു, തമിഴിൽ വിക്രമിനെ വെച്ച് ചെയ്യാൻ ഒരു പടത്തിൻ്റെ ചർച്ച നടക്കുമ്പോഴാണ് അങ്ങനെ ഒരു മാറ്റം ഞാൻ ഉണ്ടായത്.
ഉം.
അപ്പോൾ ഈ ഗുരുകുലം ഇതൊക്കെ ശ്രദ്ധിച്ച് മെഡിറ്റേഷനൊക്കെ ശ്രദ്ധിച്ചു പോയത്. ഞാൻ അതിലും സാറ്റിസ്ഫൈഡ് ആണ്, ഇതിലും സാറ്റിസ്ഫൈഡ് ആണ്.
ഉം. ഉം.
അപ്പോൾ ഏതാണോ ചെയ്യുന്നത് ആ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ട് അത് തന്നെയായിരിക്കും, വേറെ ഒന്നും ചെയ്യില്ല.
ഉം. ഉം.
അപ്പോൾ അതാണ് മെഡിറ്റേഷനാണോ ചെയ്യുന്നത്, അത് മാത്രമേ ചെയ്യുള്ളൂ ആ സമയത്ത്. ഇപ്പോൾ സിനിമ ചെയ്യുമ്പോൾ ഇപ്പോൾ സിനിമ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും എനിക്ക് ഇഷ്ടമുള്ള മേഖലയാണ്, അതുകൊണ്ട് ചെയ്യുന്നു.
ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള, അങ്ങനെ പറയാൻ പറയില്ല, ചോദ്യം തന്നെ ഒരു പക്ഷേ തെറ്റായിരിക്കാം, എങ്കിൽ പോലും ഒരു നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ അങ്ങനെ പറയാൻ കഴിയുമോ?
അങ്ങനെ പറയാൻ കഴിയുന്ന പറഞ്ഞാൽ നമ്മൾ ഏതാണോ ഒരു കഥാപാത്രമാണ് നമുക്ക് രൂപപ്പെടുന്നത്. ഞാൻ അതിലാണ് ശ്രദ്ധിക്കാറില്ല. ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഞാൻ കഥ എഴുതാറില്ല. ഒരു കഥാപാത്രം രൂപപ്പെട്ട് വന്നിട്ട് ഇപ്പം ഇതിൽ തന്നെ കുഞ്ചു വർഗീസ് വേദ എഴുതി വെച്ച് കേക്ക് സ്റ്റോറിയിൽ കുഞ്ചു വർഗീസ് എന്ന കഥാപാത്രമുണ്ട്.
ഉം.
രസകരമായ കഥാപാത്രം, 70 വയസ്സുള്ള കഥാപാത്രം. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രണയത്തിന് വേണ്ടി രൂപപ്പെട്ടതാണ് 50 വർഷം മുമ്പ് ഒരു കേക്ക്.
ഉം.
ആ കേക്കിൻ്റെ റെസിപ്പിയാണ് ഈ കാലഘട്ടത്തിൽ സക്സസ് ആവുന്നത്.
ഉം.
അപ്പോൾ ഈ കുഞ്ചു വർഗീസിന് 70 വയസ്സുമുണ്ട്, ഒരു 35-കാരൻ്റെ ഒക്കെ ഒരു മനസ്സും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരാൾ. ഇയാൾ എവിടെ കൊണ്ട് ആര് ഏത് ആർട്ടിസ്റ്റ് എന്നുള്ളതിലാണ് അവസാനം ഞങ്ങൾ അശോകനിലെത്തുന്നത്.
ഉം.
അശോകനെ ഞങ്ങൾ കാണാൻ പോകുന്നതിൻ്റെ രസമാണ്.
ഉം.
ഹോളിഡേ ഇന്നിൽ വെച്ചിട്ട് എറണാകുളത്ത് ഞങ്ങൾ പോകുന്നത് മേക്കപ്പ് മാൻ, കോസ്റ്റ്യൂമർ എല്ലാം ആയിട്ടാണ്.
ഉം.
അപ്പോൾ അശോകനെ കണ്ടപാട് ഈ ഞങ്ങളുടെ കഥാപാത്രത്തിൻ്റെ മേക്കപ്പ് ഒക്കെ ഇട്ട് നോക്കി ഓക്കെ അതിന് ശേഷമാണ് അശോകന് അഡ്വാൻസ് കൊടുക്കുന്നത്.
ഉം.
അശോകൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്കത് കഥാപാത്രം ആവുന്നോ എന്നുള്ളത് നോക്കും ഏതൊട്ട്. അപ്പം അങ്ങനെ ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത്, ആരോടും അങ്ങനെ കൂടുതലായിട്ടൊരു എന്നെ സാറ്റിസ്ഫൈഡ് ആക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നല്ല, നമുക്ക് കംഫർട്ടല്ല, നമ്മളെ കഥാപാത്രമായിട്ട് കംഫർട്ടാണ്.
ഉം. ഉം. ഉം.
ആ കഥാപാത്രമായിട്ട് അവർ ഏറ്റവും നല്ല രീതി അടുത്ത് നിൽക്കുമ്പോൾ നമ്മളായിട്ട് നിൽക്കാം.
ഉം.
ചിലപ്പോഴൊക്കെ അതല്ലാത്തതും സംഭവിക്കാറുണ്ട്. ചില കോംപ്രമൈസിലൊക്കെ വന്നിട്ട് ഇല്ലെന്നല്ല പറയുന്നത്.
ഉം. അതെ, അതെ. ഉം.
പക്ഷേ കൂടുതൽ ആളുകളും ഇപ്പം മേജർ രവി ഈ പടത്തിനകത്ത് നിങ്ങൾ കണ്ടോ, പടം കണ്ടോ?
ഉം. ഇല്ല, ഞാൻ
ഒന്ന് കണ്ടു നോക്കൂ. മേജർ രവി ഇതുവരെ ചെയ്യാത്ത രീതിയിൽ അദ്ദേഹത്തെ പ്രസൻറ്റ് ചെയ്തത്.
ഉം.
ഞാനത് എറണാകുളത്ത് എൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മേജറും വൈഫും ഉണ്ടായിരുന്നു. വൈഫ് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എനിക്ക് മേജറിനെ ഇതുവരെ കാണാത്തൊരു രീതിയിൽ കാണാൻ പറ്റി, മേജറിനുള്ളിൽ ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ പുറത്തെടുത്തൊരു thanks എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം നമ്മൾ ആ കഥാപാത്രത്തെ കാണുള്ളൂ. രവിചേട്ടന് ഞാനൊരു നല്ല സൗഹൃദമാണ്.
ഉം.
അപ്പം രവിചേട്ടൻ്റെ കഴിഞ്ഞ ചെയ്ത പെർഫോമൻസിനെ ഞാൻ എൻ്റെ ലൊക്കേഷനിൽ വരുമ്പോൾ ഞാൻ ചിന്തിക്കാറേ ഇല്ല.
ഉം.
അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ അശോകൻ കഴിഞ്ഞ ചെയ്ത് ഒന്നും ഞാൻ നോക്കാറില്ല. ഇപ്പൊ എന്താണോ നമുക്ക് നമ്മുടെ കയ്യിൽ അപ്പോൾ വേണ്ടത് അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ.
ഉം.
അതുമായിട്ട് എല്ലാവരും എനിക്ക് ചേർത്തെടുക്കാൻ പറ്റാറുണ്ട്. കഥാപാത്രവും ആർട്ടിസ്റ്റുമായിട്ടുള്ള നല്ലൊരു ചേർച്ച ഉണ്ടാവാറുണ്ട്.
ഉം.
അതൊരു പക്ഷേ എന്നിലുള്ള ഡയറക്ടർ എന്നുള്ള രീതിയിലുള്ള എൻ്റെ വിജയമായിരിക്കും. കാരണം ഞാൻ വേറെ ഒന്നും വ്യക്തിയെ കാണാറില്ല, ആ കഥാപാത്രം അയാളായിട്ട് അത്ര മാത്രമേ ഉള്ളൂ.
കഥാപാത്രം എന്താണ് അതിൽ തന്നെയാണ് ശ്രദ്ധിക്കാറ്.
കല്യാണം കഴിഞ്ഞ ഉടനെ എൻ്റെ വൈഫ് പറയായിരുന്നു, അവൾ ലൊക്കേഷനിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അവളെ കൂടുതൽ മൈൻഡ് ചെയ്യാൻ പോലും എനിക്ക് പറ്റാറില്ല. കാരണം ഞാൻ ആ വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ മാത്രമേ എൻ്റെ ശ്രദ്ധ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കഥാപാത്രത്തെ നമ്മളപ്പോൾ അവിടെ കാണുന്നുള്ളൂ.
ഉം.
ആ കഥാപാത്ര ആർട്ടിസ്റ്റിൻ്റെ അയാളെത്ര പിന്നെ താരമൂല്യമുള്ളതാണോ താരമൂല്യം കുറഞ്ഞാണോ അങ്ങനെയൊന്നുമല്ല, നല്ല ആ പെർഫോമൻസിന് മാത്രമേ നോക്കാറുള്ളൂ.
ഉം. ഉം. ഇപ്പോൾ ഇന്ദ്രൻസിനൊക്കെ ഇന്ദ്രൻസിന്റെ ആ മാനത്തെ കൊട്ടാരത്തിലേക്ക് ഒരു കഥാപാത്രം ഇപ്പോഴും എല്ലാവരും ചിരിപ്പിക്കുന്നതാണ്.
എല്ലാവരുടെ മനസ്സിലുണ്ട്.
പക്ഷേ പിന്നീട് എന്താ ഇപ്പോഴത്തെ ഒരു കോമഡി പോലും അന്നൊക്കെ ആ കോമഡി പോലും ഒന്ന് മാറിയിരിക്കുകയാണ്.
അതെ,
മാറ്റെന്ന് വെച്ചാൽ നമുക്കൊരിക്കലും എങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അന്നത്തെ ആ ഒരു ഇത് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്നത്തേത് അങ്ങനെ തിയേറ്ററിൽ പോയി ചിരിക്കാവുന്ന പടങ്ങൾ വളരെ വളരെ അപൂർവമാണ്.
അപൂർവം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു പടം, അപ്പോൾ ആ പടം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു അത് ഡാർക്ക് കോമഡിയാണെന്ന് പറഞ്ഞു. എനിക്കെന്താണ് ഡാർക്ക് കോമഡി എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
എനിക്ക് മനസ്സിലായില്ല. ഇത് അവരുടെ പല വേർഡ്സും നമുക്ക് മനസ്സിലാവില്ല.
കാരണം നമുക്ക് ചിരിക്കാൻ പറ്റാത്ത ഒരു, നമുക്ക് ചിരി വരാ ഉള്ളിൽ നിന്ന് ചിരി വരാത്തൊരു സംഭവം അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്നത് തന്നെയാണ് യഥാർത്ഥ കോമഡി, അത് ഒളിപ്പിച്ചു വെക്കുന്നതല്ല.
ഉം. അതെ അതെ
അപ്പൊ നിങ്ങളുടെ മനസ്സിനകത്ത് ചിരി വരുന്നുണ്ട്, അത് പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പറ്റണം. അപ്പോഴാണ് അത് കോമഡി ആയിട്ട് തോന്നാറുള്ളത്.
അതെ.
അപ്പൊ അന്നത്തെ കാലത്ത് ചിരിപ്പിച്ച പോലെ ഇന്നിപ്പോ സിനിമ തിയേറ്ററിനകത്ത് ആരും ചിരിപ്പിക്കുന്നൊന്നുമില്ല.
ചിരിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ല, ടെക്നോളജി ഈ പറയുന്നത് പോലെ മാറിയിട്ടുണ്ട്. കാരണം യൂട്യൂബും അതും ഇതൊക്കെ നോക്കുമ്പോഴത്തേക്ക്
അതെ, അത് ടെക്നോളജിയുടെ അതിപ്രസരത്തിലേക്ക് പോവുകയാണ് സിനിമ. അപ്പോൾ അതിനകത്ത് ഈ സബ്ജക്റ്റിന്റെ വാല്യൂം കോമഡിയൊക്കെ കുറഞ്ഞു പോകുന്നുണ്ട്, സത്യം തന്നെയാണത്.
ഉം.
അപ്പൊ അതിൽ കൂടെ വിജയിക്കുന്ന സൗണ്ടിന്റെയും പിക്ചറിന്റെയും ഒരു മായാജാലത്തിലാണ് സിനിമ ഇന്ന് പോകുന്നത്.
ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിഷ്ടമാവുന്നുണ്ട് ആളുകൾക്ക്. അപ്പൊ ഇന്നത്തെ കാലത്തിന്റെ രീതിയാണത്.
ഉം.
അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ.
അതെ.
അന്നൊക്കെ നമുക്ക് എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ കുഴിമന്തിയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഇവിടെ ഈ ഇടക്കാലത്തല്ലേ കുഴിമന്തി.
ഇപ്പൊ എല്ലായിടത്തും കുഴിമന്തി എന്നുള്ള ബോർഡാണ് എല്ലായിടത്തും കാണുന്നത്.
അതെ അതെ അതെ.
ആൾക്കാർ കഴിക്കുന്നുണ്ട്. അന്ന് നമുക്കൊരു ബിരിയാണിയാണ്. അന്നത്തെ കേക്ക് തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് കിട്ടിയ കേക്ക് ഈ ഹാർഡ് ഐസ് കേക്കാണ്.
ഉം.
പൊട്ടിച്ച് കഴിക്കണം, അതിൻ്റെ പഞ്ചസാര അങ്ങനെ.
ആ ആ ആ.
എൻ്റെ അച്ഛൻ്റെ ഒരു നൈബേഴ്സ് ഉണ്ടായിരുന്നു, മേരിയമ്മ ജോൺ ചേട്ടന്.
ഉം.
ഇവരെല്ലാ ക്രിസ്മസിനും ഒരു കേക്ക് വീട്ടിൽ കൊണ്ടുവരും.
ഉം.
ആ കേക്കിന് വേണ്ടി ഞങ്ങൾ 12 മാസം വെയിറ്റ് ചെയ്യും. ഞാൻ വേറെ കേക്കിനെ ഞങ്ങൾക്ക് പരിചയമില്ല. അപ്പൊ ഈ കേക്കൊക്കെ നമുക്ക് ഇപ്പോഴും വായിൽ രുചി ഊറുന്നതാണ്.
ആ, അതെ.
അപ്പൊ ഇന്ന് കേക്ക് എന്ന് പറഞ്ഞാൽ ആവശ്യം എല്ലാ ഫ്ലേവറിലും ഉണ്ട്. നമ്മൾ ഈ സിനിമയിൽ തന്നെ ചേന കൊണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ശരി. ആ ആ.
ചേന കേക്ക് ഈ സിനിമയുടെ പ്രത്യേകതയാണത്. അപ്പൊ ആ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതൊക്കെ നല്ലതാണോ മോശമാണോ എന്നുള്ളതാണ്.
അല്ല, ഈ ചേനക്കൊക്കെ യഥാർത്ഥത്തിൽ സ്ക്രിപ്റ്റിൽ ഉണ്ടാക്കിയതാണോ യഥാർത്ഥത്തിൽ റിയൽ ആയിട്ടുള്ള സാധനം ഉണ്ടോ?
സ്ക്രിപ്റ്റിൽ അവളെ എഴുതി വെച്ചു. അങ്ങനെ ആരും ഉണ്ടാക്കിയില്ല.
ഉണ്ട്.
ലോകത്തിൽ ആദ്യമായിട്ട് വേദ എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. വേദ ട്രിവാൻഡ്രത്തുള്ള ഒരു ബേക്കറി ആയിട്ട് അവരോട് സംസാരിച്ച് അവരെ കൊണ്ട് ഉണ്ടാക്കിച്ചു. ഞങ്ങൾ കഴിച്ചു. സക്സസ് ആയതിന്റെ ശേഷം ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ആ, അത് ശരി. ആ ആ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടായിരുന്നു.
ഇവിടെ ഡൗൺ ടൗൺ എന്ന് പറയുന്ന ഒരു ഡൗൺ ടൗൺ ആണ്.
ഡൗൺ ടൗൺ നമ്മുടെ ശാസ്തമംഗലം.
അല്ല, വെൽവെറ്റ് ഡൗൺ, വെൽവെറ്റ് ഡൗൺ, വെൽവെറ്റ് ഡൗൺ, ശാസ്തമംഗലം.
അതെ, ശാസ്തമംഗലം. രാജേഷിന്റെ
രാജേഷാണ് ആദ്യമായിട്ട് വേദന്റെ നിർദ്ദേശപ്രകാരം രാജേഷിന്റെ വൈഫാണ് ചേന കേക്ക് ഉണ്ടാക്കുന്നത്.
ഉണ്ട്. അത് ശരി.
നല്ല രുചി ഉണ്ടായിരുന്നു, ഞങ്ങൾ കഴിച്ച ഒരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ ചേന കേൾക്കുന്ന ഒന്ന് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഓരോ കാലത്ത് ഓരോ ഫുഡ്, ഓരോ ടേസ്റ്റ്, ഓരോ രീതികൾ. ഇതൊന്നും മോശമാണോ ഇതൊന്നും നല്ലതാണോ എന്നൊന്നുമില്ല. നമ്മളൊരു കാലഘട്ടം വരെ, ഒരു പ്രത്യേക ഒരു ഇയേഴ്സ് വരെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുള്ളൂ.
അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ മടങ്ങിപ്പോയേ പറ്റൂ.
അതുവരെ മറ്റൊന്നിനെ ഉപദ്രവിക്കാതെ നമുക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് കഴിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അതൊരിക്കലും നമ്മൾ ഒരാളോട് ഇപ്പം എൻ്റെ മോളോട് ഞാൻ ഇതേ കഴിക്കാവൂ ഇതേ ചെയ്യാവൂ എന്നല്ല പറയണ്ടേ. നിനക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക. പക്ഷെ അത് നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നതോ മറ്റൊരാളെ ഡിസ്റ്റർബ് ചെയ്യുന്നതോ ആയിരിക്കരുത്. നമ്മുടെ ഒരു കർമ്മത്തിലുള്ള പ്രത്യേകത ഒന്ന്, നമുക്ക് സ്വയം സാറ്റിസ്ഫൈഡ് ആവണം, അത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇതിലേ നമ്മൾ വിശ്വസിക്കുന്നുള്ളൂ.
ഉണ്ടാക്കാനും പാടില്ല എന്നുള്ളതാണ്.
അല്ലാണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് കഴിക്കണം, ഓരോ എന്ത് ഡ്രസ്സ് ഇടണം, അതൊന്നും നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടാവുമ്പോഴല്ലേ ഒരു ഏതൊരു വ്യക്തി.
നിയന്ത്രണങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് സ്വയം തോന്നുന്നതാണ് വേണ്ടത്. മറ്റൊരാൾ പറഞ്ഞു തരുന്ന നിയന്ത്രണമല്ല. അത് നമ്മളെ സ്വാതന്ത്ര്യത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.
തീർച്ചയായിട്ടും.
അപ്പം നമുക്കുള്ളിൽ നിന്ന് തോന്നണം നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് ധൈര്യപൂർവ്വം ചെയ്യുക. അതിനെന്തിനാ മറ്റൊരാൾ അത് അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലയോ എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ആദ്യം സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് മാനസികമായ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, അപ്പോൾ വിട്ടുകളയണം, ഇത്രയേ ഉള്ളൂ.
അതെ
നമുക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന ഒന്ന് മറ്റുള്ളവർക്കും സാറ്റിസ്ഫൈഡ് ആവും. ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കാര്യത്തിൽ തൃപ്തനാണെങ്കിൽ 100% അത് മറ്റുള്ളവർ തൃപ്തനായിരിക്കും. നമ്മൾ തൃപ്തി അല്ലെങ്കിൽ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ പ്രശ്നമുണ്ടാവും.
അതെ. ഇനിയൊരു ഡ്രീം പ്രോജക്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ട്. അത് വർഷങ്ങളായിട്ടുള്ള ഒരു ഏകദേശം ഒരു 10-12 വർഷമായി ഞാൻ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് തുടങ്ങിയിട്ട്.
12 വർഷമായി. അപ്പോൾ ഈ 12 വർഷമായിട്ട് സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അതിനിപ്പോൾ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരില്ലേ?
കാരണം അത് കലാതീതമായിട്ടുള്ളൊരു പടം, ആ രീതിയിലുള്ള സബ്ജക്റ്റ് എന്ന് പറയാം. അത് വേറൊരു ലെവലിലൊരു പടമാണത്.
ഉം.
ആ പടമാണ് എൻ്റെ ഡ്രീം പ്രോജക്റ്റ്. അത് എപ്പോൾ നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഞാൻ അതിൻ്റെ ഒരു 60% ഒക്കെ സ്ക്രിപ്റ്റ് തന്നെ എത്തിയിട്ടുള്ളൂ.
ഉം. ഉം.
കാരണം എനിക്ക് പോലും അറിയാത്തൊരു മേഖലയിലൂടെയാണ് ആ സബ്ജക്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് വലിയൊരു തലമാണ്, അതൊരു ഇൻ്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടാൻ സാഹചര്യമുള്ള ഒരു പ്രൊജക്റ്റാണ്.
ഉം.
അതെനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സബ്ജക്റ്റ് ചെയ്യണമെന്നുള്ള.
ഉം.
ഒരു കണ്ടുമാനം കോസ്റ്റാവും അതിന്, കുറേ കാലം എടുക്കും അത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് എൻ്റെ മനസ്സിൽ, അതാണ് എൻ്റെ ഡ്രീം പ്രൊജക്റ്റ്.
ഉം.
പിന്നെ ചന്ത അങ്ങനെയുള്ളതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള പ്രൊജക്റ്റുകളാണ് ചെയ്യാൻ. നമുക്കൊരു ഡ്രീം പ്രൊജക്റ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അത് തന്നെയാണ്. ഈ അന്നത്തെ ഒരു 15 സിനിമകൾ, ഈ 15 സിനിമകൾക്കിടയിൽ അന്നത്തെ ഒരു ഇതിൽ നമുക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു സംഭവം, സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ എന്തായിക്കോട്ടെ, അങ്ങനെ ഒരു ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ?
എൻ്റെ മനസ്സിൽ സിനിമയെക്കുറിച്ച് ഓർത്തെടുക്കാനുള്ള എൻ്റെ അച്ഛനെ തന്നെയാണ്. എൻ്റെ അച്ഛനെ സിനിമ ഒരുപാട് ഇഷ്ടമായിരുന്നു. അച്ഛനാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്.
അച്ഛൻ സിനിമയിൽ അല്ല, അദ്ദേഹം?
ഗ്രിലീഷ് ഇപ്പോൾ ഇല്ല, അല്ല, അച്ഛൻ സെയിൽസ് ടാക്സിലായിരുന്നു, പിന്നെ സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അച്ഛൻ സ്പോർട്സിൻ്റെ ഒക്കെ ആയിരുന്നു. അച്ഛൻ്റെ സുഹൃത്തായിരുന്നു PVG, നമ്മൾ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ്. അങ്ങനെ ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്ന അവരുടെ പടത്തിലെ അസിസ്റ്റൻ്റൊക്കെ ഭരതൻ സാറിൻ്റെ കൂടെയൊക്കെയാണ്. അപ്പോൾ അച്ഛന് സിനിമയോടുള്ള ഇഷ്ടം. അപ്പോൾ ഞാൻ സിനിമ ഇഷ്ടമാണെന്ന് അച്ഛനോട് പറയുമ്പോൾ പിന്നീട് അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അച്ഛൻ എന്നോട് ഒരു കാര്യം പറയുള്ളൂ, സിനിമ പഠിക്കാൻ പോകുമ്പോൾ നീ സക്സസ് ആയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാവൂ. അതെനിക്ക് വലിയൊരു ടാസ്കിനായിരുന്നു. അങ്ങനെ 26-ാമത്തെ വയസ്സിലാണ് പ്രിയപ്പെട്ട കുക്കു ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അത് കണ്ട് കഴിഞ്ഞിട്ട്, അത് തിയേറ്ററിൽ നിന്ന് അത് കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനും അമ്മയും കൂടി എന്നെ വന്ന് കെട്ടിപ്പിടിച്ചൊരു മൂമെൻ്റ് ഉണ്ട്. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് അമ്മ അന്ന് അമ്മ എപ്പം പറയായിരുന്നു, ഞാൻ സിനിമ പഠിക്കാൻ പോയ കാലഘട്ടം തൊട്ടേ പറയുന്നു, IV Sasi എന്നുള്ള പേരാണ് എപ്പോഴും സ്ക്രീനിൽ നിറഞ്ഞ് കാണാറുള്ള പേര് അന്ന കാലത്ത്.
അതെ അതെ,
അതുപോലെ എൻ്റെ മോൻ്റെ പേരും ഒന്ന് കാണണം എന്ന് അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കുറേ പടങ്ങൾ അമ്മയ്ക്ക് കാണാൻ പറ്റി. അതെന്നെ ഏറ്റവും സിനിമയിൽ എന്നെ എനിക്ക് ഏറ്റവും സന്തോഷം എൻ്റെ അച്ഛനും അമ്മയും അത് കണ്ട് സന്തോഷമായിട്ട് എന്നെ കണ്ണിലെ വെള്ളമൊക്കെ നിറച്ച് രണ്ടുപേരും എന്നെ കെട്ടിപ്പിടിച്ചിരുന്നുണ്ട്.
ഒരു വലിയ ഭാഗ്യം കേട്ടോ അത്.
എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തൊരനുഭവം അത്.
അല്ല, ഈ പ്രിയപ്പെട്ട കുക്കുവിനെ കുറിച്ച് ഓർത്തപ്പോഴേ ഞാനത് ക്ലാസ് കട്ട് ചെയ്ത് പോയി കണ്ട സിനിമയാണ് പ്രിയപ്പെട്ട കുക്കുക്കെ. അപ്പോൾ അന്ന് ആ തിയേറ്റർ പോലും ഇല്ല. അപ്പോൾ അതിലേക്ക് ഞാൻ അതിലൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, അത് ആ കുട്ടി അറിയാമോ ഇപ്പോൾ എവിടെയാണ്?
ഉണ്ട് ഉണ്ട്. പിന്നെ ആ കുട്ടി നമ്മൾ മേക്കപ്പ് മാൻ MO Devasya, ദേവസ്യേട്ടൻ്റെ മകൻ്റെ കൊച്ചാണ് തങ്കച്ചൻ എന്ന് പറഞ്ഞ.
MO Devasya, ആ ജോർജ്. ആ
ജോർജിൻ്റെ ജ്യേഷ്ഠൻ തങ്കച്ചനുണ്ട്.
ഓ ആ ആ
തങ്കച്ചൻ ഇപ്പം മരിച്ചുപോയി. തങ്കച്ചൻ്റെ മോളാണത്. തങ്കച്ചനാണ് ഗാന്ധാരി പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം ഉം ഉം
അപ്പോൾ തങ്കച്ചൻ്റെ മോളാണത്. അപ്പോൾ ആദ്യത്തെ പടത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു കൊച്ചിനെ ആദ്യം വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. അങ്ങനെ മദ്രാസ് വെച്ച ഷൂട്ടിങ് 2 ദിവസം അഭിനയിച്ചപ്പോഴത്തേക്ക് കൊച്ചു നിൽക്കുന്നില്ല.
ഉം
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരോ തങ്കച്ചേട്ടൻ്റെ കൊച്ചിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അവൾ വന്നു. അവൾ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള കാര്യം തന്നെ ഈ കുട്ടി പകലൊക്കെ കിടന്നുറങ്ങും, രാത്രിയാണ് ആക്റ്റീവ് ആവുക.
ഉം.
കുക്കുവിൻ്റെ ഷൂട്ടിങ് അധികം രാത്രിയിലാണ് നടന്നത്. രസകരമായിരുന്നു. അപ്പം കുട്ടി നന്നായിട്ട്, പിന്നെ അവളെ ആ കഥാപാത്രമാക്കി മാറ്റിയെടുക്കാൻ അവള് പോലും അറിയാണ്ടാണല്ലോ, ചെറിയ കുട്ടിയല്ലേ, അവളെ അഭിനയിപ്പിച്ചെടുത്തത്.
അതെ അതെ.
അത് എല്ലാവർക്കും ഇഷ്ടമായി. ഇപ്പം അവള് കല്യാണമൊക്കെ കഴിഞ്ഞു, വലിയ ആളാണത്.
എന്തായാലും ഇനിയും ഈ പറഞ്ഞതുപോലെ ഒരപേക്ഷയുണ്ട്, അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബാബുവിനെ പോലെ, ബാബുവിനെ കൊണ്ട് ഈ ഗാന്ധാരി പോലെ അല്ലെങ്കിൽ ചന്ത പോലെ അതുപോലെ ഒരു ആക്ഷൻ സിനിമ അന്നത്തെ ഒരു തലമുറയുണ്ടല്ലോ, അത് അവർ പ്രതീക്ഷിച്ചിരിക്കും, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ.
അതെ,
അപ്പോൾ അങ്ങനെ ഉണ്ടാവട്ടെ എന്നൊരു, അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അതുപോലൊരു സിനിമ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്
ഞാനും ആഗ്രഹിക്കുന്നു ചന്ത 2 ചെയ്യണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എന്നെ ആഗ്രഹത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ മോൾ വേദ തന്നെയാണ് 2 വർഷം മുമ്പ്.
ആക്ഷൻ ആയിരിക്കുമോ അതിന് പ്രാധാന്യം?
അത് ശരിക്കും പറഞ്ഞാൽ KGF ഒക്കെ പോലത്തെ ഒരു മൂവിയാണ്. ആക്ഷൻ വലിയൊരു ക്യാൻവാസാണ്.
ബാബുവിനെ തന്നെ ആയിരിക്കുമല്ലോ.
ബാബു തന്നെയാണ് സുൽത്താൻ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യുന്നത്. വലിയ ഇവിടെയുണ്ട്, തായ്ലൻഡ് ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ടിങ്ങുള്ള വലിയൊരു മൂവിയാണത്.
ഉം.
അതെപ്പം യാഥാർത്ഥ്യമാവുന്നെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ശ്രമങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ഉം.
അത് നല്ലൊരു ആക്ഷൻ മൂവിയും കൂടിയാണ്. പക്ഷെ എന്താണ് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് അതിന്. അപ്പം അത് സംഭവിക്കട്ടെ, ജനം സ്വീകരിക്കട്ടെ.
ഉം. എന്തായാലും അതുപോലൊരു പടം സിനിമ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ മകൾ വേദയും സിനിമയിൽ അച്ഛന്റേതായിട്ടുള്ളൊരു പാത പിന്തുടർന്ന നല്ലൊരു സംവിധായകയും മറ്റ് അതുപോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും all the best.
Okay, thank you.